എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേണ്ട, ഉറക്ക മത്സരം നടക്കുവാണ് ഇവിടെ. ടുട്ടുമ്മാ ടുട്ടു ഈച്ച പിടിക്കുക. വേണ്ട, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞെരിപിരി കൊള്ളുന്നു. തങ്കി പെണ്ണ് എന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ചിരിയൻ ചെറുക്കൻ ചുരുണ്ടുകൂടി കിടക്കുക മഴ ചെയ്തപ്പോഴ്. ദേ ഇതൊരു കടയാന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ? എവിടാ ഇത്? അവര് വാടക കൊടുക്കുന്നെന്നാണ് അവരുടെ നിലപാട്. ടുട്ടുവേ, ടുട്ടു ഇങ്ങോട്ട് നോക്കിയാ. എത്ര ഈച്ച പിടിക്കുന്നോ എന്തോ. ഈച്ചനെ പിടിച്ച് ചവച്ച് ചവച്ച് അവിടെ വയ്ക്കും. ടുട്ടി പെണ്ണേ, ഈച്ച അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. ശരിയാ, ചിരിയപ്പാ, ഇത് ചിരിയപ്പാ, ഇങ്ങോട്ട് നോക്കടാ. ചെവി മാത്രം അനക്കാതെ ഇങ്ങോട്ട് നോക്ക്. ചിരിയപ്പോയി. ചവിട്ട് പായൽ കയറി കിടക്കുന്നു. ഒരിടത്തുനിന്ന് മാറി അവിടെ കയറി കിടന്നു. അവരവിടെ ഇതുവരെ ഈച്ച പിടിച്ച് തീർന്നില്ല. ടുട്ടു, ടുട്ടമ്മ, ടുട്ടു ഈച്ചേനെ ലക്ഷ്യം വെച്ചിരിക്കുക. ഒരു രക്ഷയില്ല, വിളിച്ചിട്ട് പോലും അനങ്ങണില്ല. ബാക്കിയുള്ളവരൊക്കെ അതോ അവിടെ ഒരു പൈപ്പ് കിടക്കുന്നുണ്ട്. ഒരു പൈപ്പല്ല, ഒരു അഞ്ചാറ് പൈപ്പ്, വലിയ പൈപ്പ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിനകത്താണ് കുറേ പേരൊക്കെ. പിന്നെ ഇവിടെ തന്നെ താഴെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ വർക്ക്ഷോപ്പിലും ജൂലി അവിടെയൊക്കെയാണ് പോയി കിടക്കുന്നത്. ആ ഒരാൾ നടന്നു പോകുന്നുണ്ടോ, ഒരു പ്രാവും കൊച്ച്. അത് വല്ലതും ഉണ്ടോന്ന് തിരക്കി പോവാം. ചോറ് നമ്മൾ കൊടുത്തായിരുന്നു. അത് തിന്നിട്ട് പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ തിരക്കി തിരക്കി നടക്കുവാ ആള്. ഗൈസ്, നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. കണ്ടന്റിന്റെ ഭയങ്കരമായ ക്ഷാമം. തങ്കിയെ ഒന്ന് കോപ്പറേറ്റ് ചെയ്യണേ പ്ലീസ്. എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഒന്ന് കോപ്പറേറ്റ് ചെയ്യണം പ്ലീസ്. കടയിൽ പണി വന്നപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങ് ഇറങ്ങി മാറിക്കൊടുത്ത്. ഞങ്ങളിതൊന്നും ശല്യം ചെയ്യത്തില്ലേ, നമ്മളിവിടെ എവിടെയെങ്കിലും മാറിക്കിടന്നോളാമേ. ഒരുത്തിരി അവിടെ പോയിരിക്കുന്നു. തുട്ടു ചിരി എന്തോ സ്ഥലം മാറിക്കിടന്നു. തങ്കി ഇങ്ങോട്ട് മാറി നിന്നു. പണി വരുമ്പോൾ അങ്ങ് മാറി തരും അവർ. ഇപ്പോൾ കടയിലാണെങ്കിലും പണി വന്നു അപ്പോഴത്തേക്ക് മാറി തന്നേത്. എന്തോ അവിടെ പോയത് ഇത്ര കാര്യമായിട്ട് നോക്കുന്നേ തങ്കി? എവിടെ പോവാ രണ്ടാളും കൂടെ? ചോദിച്ചപ്പോ തിരിഞ്ഞു നോക്കിട്ട് ഞാൻ പോണ് എന്നുള്ള മട്ടിലാ പോകുന്നത് രണ്ടും കൂടെ. അനിയത്തി ചേട്ടത്തി കൂടെ പോകുന്ന പോക്കുണ്ടോ?
നടന്ന് നടന്ന് അങ്ങ് പോയി രണ്ടാളും. അവിടെ ഒരു ഒഴിഞ്ഞ കെട്ടിടമുണ്ട്, അവിടെ കിടക്കാതുകൊണ്ട് അവിടെ ഒരു കെട്ടിടമുണ്ട്, അവിടെ കിടക്കാനായിട്ട് പോവേ രണ്ടാളും. കടയിൽ പണി വന്നപ്പോഴത്തേക്ക് എണീറ്റ് മാറി സ്ഥലം മാറി പോന്നു. ഊളം തോണ്ട പോന്ന്. ആ പെമ്പിള്ളേരെ അങ്ങോട്ട് പോന്ന കണ്ട പെമ്പിള്ളേരെ പുറകെ പോവുക. ചെറുക്കാ ഒന്ന് പോക്കണ്ട. വെള്ളം അതവിടെ പൈപ്പിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഒരുറക്കം കഴിഞ്ഞിട്ട്. ഇനി ഒന്ന് കറങ്ങി അടിച്ചൊക്കെ വീണ്ടും തിരിച്ചിട്ട് കഴിയാൻ വന്ന് കിടന്ന് ഉറങ്ങും. ഇപ്പം ഇവരെല്ലാം ഉറക്കത്തിലായതുകൊണ്ട് ഈ വീഡിയോ ഒന്നും അങ്ങനെ കിട്ടുന്നില്ല, ആരെയും എല്ലാവരെയും കിട്ടുന്നില്ല, എല്ലാവരും പലയിടത്തും കിടന്ന് ഉറങ്ങുവാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.